പൊന്നാനിയിലെ ദേശീയപാതയുടെ ടാറിംഗ് പ്രവർത്തികൾക്ക് ബുധനാഴ്ച തുടക്കമാകും. പൂർണ്ണമായും തകർന്ന ഭാഗങ്ങളിൽ മെറ്റലിട്ട് ലെവലിംഗ് നടത്തുന്ന പ്രവർത്തികൾ പൂർത്തിയായി. അമർ പദ്ധതിക്കായി പൊളിച്ച പൊന്നാനിയിലെ പഴയ ദേശീയപാതയിലെ ടാറിംഗ് പ്രവർത്തികൾക്കാണ് നാളെ തുടക്കമാവുക. ponnani AV high school മുതൽ ബസ് സ്റ്റാൻഡ് വരെ അമർ പദ്ധതിക്കായി പൊട്ടിപ്പൊളിച്ചിട്ട റോഡിലാണ് റീടാറിംഗ് നടക്കുക. 5 ദിവസം കൊണ്ട് ടാറിംഗ് പൂർത്തീകരിക്കും. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും തകർന്ന ponnani നഴ്സിംഗ് ഹോം, തക്കുവ, കോടതിപ്പടി, ചാണഭാഗത്തെ കുഴികൾ റോഡിന് സമാനമായി മെറ്റലിട്ട് ഉയർത്തി ലെവലിംഗ് ചെയ്യുന്ന പ്രവർത്തികൾ പൂർത്തിയായിരുന്നു. BMBC മാതൃകയിൽ റബ്ബറൈസ്ഡ് പ്രവർത്തികളാണ് നടക്കുക. ഇതിനുശേഷം റോഡരികുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തികളും നടക്കും. PWD NH വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തികൾ. 20 കോടി രൂപ ചിലവിൽ തൃക്കണാപുരം മുതൽ ponnani വരെയുള്ള പഴയ ദേശീയപാത ടാറിംഗ് പ്രവൃത്തിയുടെ ഭാഗമായാണ് നിർമ്മാണം നടക്കുന്നത്. ഇതിൽ ചമ്രവട്ടം ജംഗ്ഷന് സമീപം വരെ റീടാറിംഗ് നേരത്തെ പൂർത്തീകരിച്ചിരുന്നു.
ponnani നഗരസഭാ പ്രദേശത്തുകൂടെ കടന്നു പോകുന്ന പഴയ NH 17 ദേശീയപാത വളരെ അപകടകരമായ രീതിയിലേക്ക് യാത്രാക്ലേശം ജനങ്ങൾ അനുഭവിക്കുന്ന തരത്തിലേക്ക് മാറിയിരുന്നു. മഴക്കാലമായതുകൊണ്ട് അതിൻ്റെ ടാറിംഗ് പ്രവൃത്തി യഥാസമയം ആരംഭിക്കാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ദുഷ്കരമാകുകയും യാത്ര ദുഷ്കരമാകുകയും അപകടങ്ങൾ അതുപോലെ തന്നെ മരണം വരെ സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ പ്രവൃത്തി നമ്മൾ മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 20-ാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ടാറിംഗ് നടക്കുമ്പോൾ ആ പ്രദേശത്തു കൂടിയുള്ള ഗതാഗതം നിയന്ത്രിക്കുന്ന സാഹചര്യം ഉണ്ടാകും. മുഴുവൻ ആളുകളും അത്തരത്തിലുള്ള സംവിധാനങ്ങളുമായി, പ്രത്യേകിച്ച് താൽക്കാലികമായുള്ള ഗതാഗത നിരോധനം അതല്ലെങ്കിൽ നിയന്ത്രണവുമായി യാത്രക്കാർ സഹകരിക്കണമെന്നാണ് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതാണ്ട് ഒരു 5 ദിവസത്തിനുള്ളിൽ നമ്മുടെ ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ച് നമ്മുടെ റോഡ് നമ്മളൊക്കെ മനസ്സിൽ കണ്ട പോലെ വളരെ സുഗമമായി യാത്ര ചെയ്യാവുന്ന സംവിധാനത്തിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ദേശീയപാതയുടെ പുനർനവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദിത്തപരമായ സമീപനവും കരാർ കമ്പനിയുടെ അലസതയും മൂലമാണെന്ന് ആക്ഷേപമുയർന്നിരുന്നു. മാസങ്ങളായി റോഡ് തകർന്നത് മൂലം പാതയിൽ അപകടങ്ങളും നിത്യസംഭവമാണ്. നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് പലതവണ ഉറപ്പു നൽകിയിട്ടും അധികൃതർ ഇത് പാലിച്ചിട്ടില്ല. നിരന്തര പ്രതിഷേധവും റോഡ് ഉപരോധവും നടന്നിരുന്നു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.